ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബി വൈ ക്യു സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് tenth level prelims special recruitment പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൻപത് മുതലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പൊ അൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നടത്തിയത് ആര്? കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നടത്തിയത് A K Gopalan. A K Gopalan. എന്നാണ് പട്ടിണി ജാഥ നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ എ കെ ഗോപാലൻ നടത്തിയ പട്ടിണി ജാഥയിൽ അദ്ദേഹത്തെ അനുഗമിച്ചവര് മുപ്പത്തിരണ്ട് പേരാണ്. എത്ര പേരാണ് അദ്ദേഹത്തെ അനുഗമിച്ചത്? മുപ്പത്തിരണ്ട് പേർ. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിയിലായിരുന്നു എ കെ ഗോപാലൻ ജനിച്ചത്. ജനനം എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന്. ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ആയില്യത്ത് കുറ്റിയേരി ഗോപാലൻ എന്നാണ്. ആയില്യത്ത് കുറ്റിയേരി ഗോപാലൻ പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നു. ലോക്സഭയിലെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവാണ് എ കെ ഗോപാലൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആയിരുന്നു. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനാണ് ആര്? A K G. Indian coffee ഹൗസിന്റെ സ്ഥാപകനാണ്. കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യ വ്യക്തിയാണ് എ കെ ജി. കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യ വ്യക്തിയാണ് എ കെ ജി. ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് എ കെ ജിയുടേതാണ്. ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് ആരാണ്? A K G. A K ജിയുടെ ആത്മകഥ എന്റെ ജീവിതകഥ. അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണ്? എന്റെ ജീവിതകഥ. അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യം. സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരം ആറ് സ്വാതന്ത്ര്യങ്ങളാണ് പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നത്. ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരം ആറ് സ്വാതന്ത്ര്യങ്ങൾ പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നു. ഏതൊക്കെയാണ് ആറ് സ്വാതന്ത്ര്യങ്ങൾ? പത്തൊമ്പത് വൺ എ, സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം. പത്തൊമ്പത് വൺ എയിൽ ഏതാണ്? സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം.
പത്തൊമ്പത് വൺ ബിയിലാണ് സമാധാനപരമായും ആയുധങ്ങളില്ലാതെയും സമ്മേളിക്ക സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം. പത്തൊമ്പത് വൺ ബി എന്താണ്? സമാധാനപരമായും ആയുധങ്ങളില്ലാതെയും സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം. പത്തൊമ്പത് വൺ സി സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം. പത്തൊമ്പത് വൺ സി സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം. പത്തൊമ്പത് വൺ ഡി ഭാരതത്തിന്റെ ഭൂപ്രദേശത്തെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. പത്തൊമ്പത് വൺ ഡി ഭാരതത്തിന്റെ ഭൂപ്രദേശത്തെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. പത്തൊമ്പത് വൺ ഇ ഭാരതത്തിന്റെ ഭൂപ്രദേശത്തെവിടെയും താമസിക്കുവാനും സ്ഥിര താമസമാക്കാനുമുള്ള സ്വാതന്ത്ര്യം. പത്തൊമ്പത് വൺ ഇയിൽ എന്താണ്? ഭാരതത്തിന്റെ ഭൂപ്രദേശത്തെവിടെയും താമസിക്കുവാനും സ്ഥിര താമസമാക്കുവാനുമുള്ള സ്വാതന്ത്ര്യമാണ്. പത്തൊമ്പത് വൺ ജി ആണ് അടുത്തത്. ഏതെങ്കിലും തൊഴിലോ വ്യാപാരമോ ബിസിനസ്സോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് പത്തൊമ്പത് വൺ ജി. ഇത്രയുമാണ് പത്തൊമ്പത് പ്രകാരം നൽകുന്ന ആറ് സ്വാതന്ത്ര്യങ്ങൾ. ഏതൊക്കെയാണെന്ന് ഒന്നുകൂടെ പറയാം. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, സമാധാനപരമായും ആയുധങ്ങൾ കൂടെയും ആയുധങ്ങൾ കൂടാതെയും സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഭാരതത്തിന്റെ ഭൂപ്രദേശത്തെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഭാരതത്തിന്റെ ഭൂപ്രദേശത്തെവിടെയും താമസിക്കുവാനും സ്ഥിരതാ താമസമാക്കുവാനുമുള്ള സ്വാതന്ത്ര്യം, ഏതെങ്കിലും തൊഴിലോ വ്യാപാരമോ ബിസിനസ്സോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ഇത്രയുമാണ് ആറ് സ്വാതന്ത്ര്യങ്ങൾ. അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയതാര്? ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ. മാഡം ഭിക്കാജി കാമ. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ജർമ്മനിയിലെ സ്റ്റട്ട്ഗട്ടിലാണ് മാഡം ഭിക്കാജി കാമ പതാക ഉയർത്തിയത്. ഇത് സ്വാതന്ത്ര്യത്തിന്റെ പതാക എന്നാണ് അറിയപ്പെടുന്നത്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ജർമ്മനിയിലെ സ്റ്റട്ട്ഗട്ടിലാണ് മാഡം ഭിക്കാജി കാമ പതാക ഉയർത്തിയത്. ഇത് സ്വാതന്ത്ര്യത്തിന്റെ പതാക എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാ? ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് മാഡം ഭിക്കാജി കാമ. അതുപോലെ ഇന്ത്യയുടെ മകൾ എന്നറിയപ്പെടുന്നതും മാഡം ഭിക്കാജി കാമയാണ്. വി ഡി സവർക്കർ സ്ഥാപിച്ച അഭിനവ ഭാരത് എന്ന സംഘടനയുടെ സജീവ പ്രവർത്തകയായിരുന്നു ആര്? Madam Bhikaji Cama. V D Savarkar സ്ഥാപിച്ച അഭിനവ് ഭാരത് എന്ന സംഘടനയുടെ സജീവ പ്രവർത്തകയായിരുന്നു.
അൻപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച chief justice. Option A, supreme കോടതിയിൽ നിന്നും വിരമിച്ച ചീഫ് ജസ്റ്റിസ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു ചെയർമാനും അഞ്ച് സ്ഥിരാംഗങ്ങളുമാണ് ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു ചെയർമാനും അഞ്ച് സ്ഥിരാംഗങ്ങളുമാണ് ഉള്ളത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ആളായിരിക്കണം കമ്മീഷന്റെ ചെയർമാൻ. കമ്മീഷന്റെ ചെയർമാൻ ആരായിരിക്കണം? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി പദവി വഹിച്ച ഒരാളായിരിക്കണം. അതുപോലെ മറ്റംഗങ്ങൾ എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ ജഡ്ജി അല്ലെങ്കിൽ സുപ്രീം കോടതി മുൻ ജഡ്ജിയായ ഒരംഗമുണ്ടായിരിക്കണം. പിന്നെയോ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി മുൻ ജഡ്ജി മുൻ ചീഫ് ജഡ്ജിയായ ഒരംഗമുണ്ടായിരിക്കണം. പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ മനുഷ്യാവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തികളിൽ നിന്ന് മൂന്നംഗങ്ങളും ഉണ്ടാവണം. ഈ മൂന്നംഗങ്ങളിൽ ഒരാള് വനിതയുമായിരിക്കണം. ഒന്നുകൂടെ പറയാം, ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് സുപ്രീം കോടതി ക്ഷമിക്കണം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി പദവി വഹിച്ച ഒരാളായിരിക്കണം. പിന്നെയോ സുപ്രീം കോടതിയിലെ ജഡ്ജി അല്ലെങ്കിൽ സുപ്രീം കോടതി മുൻ ജഡ്ജിയായ ഒരംഗമുണ്ടായിരിക്കണം. ഹൈക്കോടതിയുടെ ചീഫ് ജഡ്ജി അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ മുൻ ചീഫ് ജഡ്ജിയായ ഒരംഗമുണ്ടായിരിക്കണം. മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തികളിൽ നിന്ന് മൂന്നംഗങ്ങൾ ഉണ്ടാവണം. ഈ മൂന്നംഗങ്ങളിൽ ഒരാൾ വനിതയും ആയിരിക്കണം. ഇങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതിയിലൂടെ അംഗങ്ങളുടെ എണ്ണത്തിലും യോഗ്യതകളിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതിയിലൂടെയാണ് അംഗങ്ങളുടെ എണ്ണത്തിലും യോഗ്യതയിലുമൊക്കെ മാറ്റങ്ങൾ വന്നത്. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ പൗരന്റെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഇന്ത്യൻ പൗരന്റെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. പൊതുമുതൽ സംരക്ഷിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക, പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക, സാംസ്കാരിക സാംസ്കാരിക പൈതൃകങ്ങൾ സംരക്ഷിക്കുക. ഇതില് മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതാ? പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക. പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക എന്നത് മൗലിക കടമയുമായി ബന്ധപ്പെട്ടുള്ളതല്ല.
ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണ ഭരണഘടനാ ഭേദഗതിയിലൂടെ എത്ര എത്ര മൗലിക കടമകളാണ് ഉൾപ്പെടുത്തിയത്? പത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണിത് നിലവിൽ വന്നത്. ഭാഗം നാല് എയിൽ ആർട്ടിക്കിൾ അൻപത്തൊന്ന് എയിലാണ് മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയില് ഭാഗം നാല് എയിൽ ആർട്ടിക്കിൾ അൻപത്തൊന്ന് എയിലാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? മൗലിക കടമകളെ കുറിച്ച് പറയുന്നത്. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് യു എസ് എസ് ആറിൽ നിന്നാണ്. എവിടെ നിന്നാണ് കടം കൊണ്ടത്? യു എസ് എസ് ആറിൽ നിന്ന്. മൗലിക കടമകളെ കുറിച്ച് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ഏത്? സ്വരൺ സിംഗ് കമ്മിറ്റി. മൗലിക കടമകളെ കുറിച്ച് ശുപാർശ ചെയ്ത കമ്മിറ്റി സ്വരൺ സിംഗ് കമ്മിറ്റി. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുമ്പോൾ പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പതിനൊന്ന് മൗലിക കടമകളാണുള്ളത്. മൗലിക കടമകൾ ഉൾപ്പെടുത്തുമ്പോൾ പത്തെണ്ണമായിരുന്നു. എന്നാൽ നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പതിനൊന്ന് മൗലിക കടമകളാണുള്ളത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആറ് മുതൽ പതിനാ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണെന്നത് പതിനൊന്നാമത് മൗലിക കടമയായിട്ട് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണെന്നത് എന്താക്കി? പതിനൊന്നാമത് മൗലിക കടമയായിട്ട് കൂട്ടിച്ചേർത്തു. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ആര്? വജാഹത്ത് ഹബീബുള്ള. വജാഹത്ത് ഹബീബുള്ള. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന്. കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് സി ഐ സി ഭവൻ, ന്യൂഡൽഹിയാണ്. ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്തിൽ കവിയാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. എത്ര പേരാണ്? ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കവിയാത്ത വിവരാവകാശ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ.
നിലവിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ മൂന്നംഗങ്ങളേ ഉള്ളൂ. ബാക്കി സ്ഥാനം വേക്കന്റായി കിടക്കുകയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരെയും നിയമിക്കുന്നതാരാണ്? രാഷ്ട്രപതി. മുഖ്യ വിവരാവകാശ വിവരാവകാശ കമ്മീഷണറെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്. വിവര വിവരാവകാശ കമ്മീഷന്റെ കാലാവധി തീരുമാനിക്കുന്ന കേന്ദ്ര സർക്കാരാണ്. നിലവിലത് മൂന്ന് വർഷം അറുപത്തഞ്ച് വയസ്സ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും നിയമിക്കാൻ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മുഖ്യ വിവര വിവരാവകാശ കമ്മീഷണറെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരെയും നിയമിക്കാൻ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പിന്നെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവർ ചേർന്ന കമ്മിറ്റിയാണ് അംഗങ്ങളെ നിയമിക്കാനായിട്ട് ശുപാർശ നൽകുന്നത്. അൻപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ആനന്ദമഠം. ആരാണ് നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചിരിക്കുന്നത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് വന്ദേ മാതരം. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ജാദുനാഥ് ഭട്ടാചാര്യയാണ്. സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. ദേശീയഗീതം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ദേശ് രാഗം. ഏത് രാഗമാണ്? ദേശ് രാഗം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ I N സിയുടെ കൊൽക്കത്ത സമ്മേളനത്തിൽ കൊൽക്കത്ത സമ്മേളനത്തില് ടാഗോർ ആണ് ആദ്യമായിട്ട് വന്ദേ മാതരം ആലപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ I N സിയുടെ കൊൽക്കത്ത സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ ആണ് ആദ്യമായിട്ട് വന്ദേ മാതരം ആലപിച്ചത്. ഈ ആനന്ദമഠം എന്ന നോവലിന്റെ പശ്ചാത്തലം എന്തായിരുന്നു? ആനന്ദമഠം എന്ന നോവലിന്റെ പശ്ചാത്തലം സന്യാസി കലാപം. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാ? അരബിന്ദ ഘോഷ്. ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അരബിന്ദ ഘോഷും തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതിയുമാണ്. തമിഴിലേക്ക് സുബ്രഹ്മണ്യ ഭാരതി.
ഓക്കെ, അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൗലിക അവകാശങ്ങളിലെ അവസര സമത്വം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പേത്? മൗലിക അവകാശങ്ങളിലെ അവസര സമത്വം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് പതിനാറ്. വകുപ്പ് പതിനാറ്, ആർട്ടിക്കിൾ പതിനാറിലാണ് അവസര സമത്വം. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് പതിനാല് മുതൽ പതിനെട്ട് വരെ സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പതിനാല് മുതൽ പതിനെട്ട് വരെ സമത്വത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ പതിനാല് എന്ന് പറയുന്നത് നിയമത്തിന് മുന്നിലെ സമത്വമാണ്. ആർട്ടിക്കിൾ പതിനഞ്ച് വിവേചനത്തിൽ നിന്നുള്ള സംരക്ഷണം. ആർട്ടിക്കിൾ പതിനാറ് അവസര സമത്വം. ആർട്ടിക്കിൾ പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനം. മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന മുദ്രാവാക്യത്തോടെ പാസ്സാക്കിയതാണ് അല്ലെ ആർട്ടിക്കിൾ പതിനേഴ്. പിന്നെയോ ആർട്ടിക്കിൾ പതിനെട്ട് സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. അക്കാദമിക്, മിലിറ്ററി ഒഴികെയുള്ള സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ ആർട്ടിക്കിൾ പതിനെട്ടിലാണ് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അൻപത്തിയെട്ട്, അശോക സ്തംഭം ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി അംഗീകരിച്ചതെന്ന്? അശോക സ്തംഭം ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായിട്ട് അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന്. ദേശീയ ചിഹ്നത്തിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ ഏതൊക്കെയാ? ദേശീയ ചിഹ്നത്തിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ ആന, കാള, കുതിര, സിംഹം. ഏതൊക്കെയാണ്? ആന, കാള, കുതിര, സിംഹം. ദേശീയ ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം സത്യമേവ ജയതേ. ദേശീയ ദേശീയ ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യമാണ് സത്യമേവ ജയതേ. സത്യമേവ ജയതേ എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. സത്യമേവ ജയതേ എന്ന വാക്യം എടുത്തിരിക്കുന്നത് എവിടുന്നാണ്? മുണ്ടകോപനിഷത്തിൽ നിന്ന്. ദേശീയ മുദ്രയുടെ പെൻസിൽ സ്കെച്ച് തയ്യാറാക്കിയത് ആരാ? ദേശീയ മുദ്രയുടെ പെൻസിൽ സ്കെച്ച് തയ്യാറാക്കിയിരിക്കുന്നത് ദിനനാഥ് ഭാർഗവ. ആരാണ് പെൻസിൽ സ്കെച്ച് തയ്യാറാക്കിയത്? ദിനനാഥ് ഭാർഗവ. അൻപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ബംഗാളി ഭാഷയിൽ. ഏതാണ്? ബംഗാളി. ദേശീയഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. ദേശീയഗാനത്തിന് സംഗീതം നൽകിയതാരാ? രവി രവീന്ദ്രനാഥ ടാഗോറാണ് രചിച്ചത്. സംഗീതം നൽകിയത് രാം സിംഗ് താക്കൂർ. രാം സിംഗ് താക്കൂർ ആണ് സംഗീതം നൽകിയിരിക്കുന്നത്.
ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ശങ്കരാഭരണം. ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാ? അൻപത്തിരണ്ട് സെക്കൻഡ്. ആലപിക്കാൻ എടുക്കുന്ന സമയം അൻപത്തിരണ്ട് സെക്കൻഡ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ I N സിയുടെ കൊൽക്കത്ത സമ്മേളനത്തിൽ സരളാദേവി ചൗധരിയാണ് ആദ്യമായിട്ട് ദേശീയ ഗാനം ആലപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ I N സിയുടെ കൊൽക്കത്ത സമ്മേളനത്തിൽ സരളാദേവി ചൗധരിയാണ് ആദ്യമായിട്ട് ദേശീയ ഗാനം ആലപിച്ചത്. ഈ ജനഗണമന ആദ്യം അറിയപ്പെട്ടത് ഭാരത് വിധാത എന്നായിരുന്നു. ആദ്യം അറിയപ്പെടുന്നത് എങ്ങനെയായിരുന്നു? ഭാരത് വിധാത. ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് ടാഗോർ തന്നെയാണ്. ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ടാഗോർ തന്നെയാണ്. ഹിന്ദിയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആബിദ് അലിയാണ്. ഹിന്ദി പരിഭാഷ ആരാണ്? ആബിദ് അലി. മലയാളം പരിഭാഷ കുറ്റിപ്പുറത്ത് കേശവൻ നായരാണ്. മലയാളം പരിഭാഷ ആരാണ്? കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടനാ നിർമ്മാണ സഭ ജനഗണമനയുടെ ഹിന്ദി ഭാഷയിലുള്ള പതിപ്പിനാണ് അംഗീകാരം നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടനാ നിർമ്മാണ സഭ ഏത് പതിപ്പാണ് അംഗീകരിക്കുന്നത്? ജനഗണമനയുടെ ഹിന്ദി ഭാഷയിലുള്ള പതിപ്പാണ് അംഗീകരിക്കുന്നത് അംഗീകരിച്ചത്. ഓക്കെ, അറുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ കണ്ടെത്തുക. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവയാണ് കണ്ടെത്തേണ്ടത്. ഒന്ന്, ന്യായവാദ അർഹമല്ല. രണ്ട്, അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണ്. മൂന്ന്, ഭാഗം നാലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നാല്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം മൗലികാവകാശമാണ്. ഏതൊക്കെ ശരിയായിട്ടുള്ളത്? രണ്ടാമത്തെയും നാലാമത്തെയും സ്റ്റേറ്റ്മെന്റ് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം മൗലിക അവകാശമാണ്. അത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. രണ്ടും നാലും. മൗലികാവകാശങ്ങൾ ന്യായവാദാർഹമാണല്ലേ? മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ നമുക്ക് നേടിയെടുക്കാനായിട്ട് കോടതിയെ സമീപിക്കാവുന്നതാണ്. അപ്പോ ന്യായവാദാർഹമാണ്. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാ? ഭാഗം മൂന്നിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആർട്ടിക്കിള് പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ഭാഗം മൂന്നിൽ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലികാവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഏഴ് മൗലികാവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്. നിലവില് മൗലികാവകാശങ്ങളുടെ എണ്ണം ആറാണ്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. അതിപ്പോൾ നിയമപരമായിട്ടുള്ള ഒരു അവകാശമാണ്. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാ ഇപ്പോൾ? ഇപ്പോൾ മുന്നൂറ് എ ആണ്. ഭാഗം പന്ത്രണ്ടില് ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്.
നിലവിൽ എത്ര എണ്ണം ഉണ്ട്? ആറ് മൗലികാവകാശങ്ങൾ. ഏതൊക്കെയാണ് ആ ആറ് മൗലികാവകാശങ്ങൾ? സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. ഇതാണ് ആറ് മൗലിക അവകാശങ്ങൾ. ഏതൊക്കെയാണെന്നൊന്നുകൂടെ പറയാം. സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ. ചൂഷണത്തിനെതിരായ അവകാശം ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപതും മുപ്പതും. ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ. ഇത്രയുമാണ് നിലവിലെ ആറ് മൗലിക അവകാശങ്ങൾ. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി. ആരാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത പ്രധാനമന്ത്രി? മൊറാർജി ദേശായി. ആ സമയത്തെ പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി. ഓക്കെ, നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിലോട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you for watching.